നമ്മുടെ നേതാക്കന്മാരങ്ങനാ ചെറുപ്പക്കാരാ. പക്ഷേ ഇന്നത്തെ യുവത്വം പഠിക്കേണ്ട ഒരുപാട് കാര്യമുണ്ട്. ബഹുമാനിനായ ഉസ്താദ് പറഞ്ഞല്ലോ, മോനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലോ, ആവശ്യമില്ലാത്ത ചർച്ചകളുടെ പുറകിൽ നടക്കല്ലോ. നേതൃത്വം എന്താണോ പറയുന്നതനുസരിക്കണോ. മോനെ, എല്ലാവരും എങ്ങനെയെങ്കിലും തമ്മിലടിപ്പിക്കാനാ നോക്കുന്നത്. രാജ്യം വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ ഉമ്മത്ത് ഐക്യപ്പെടേണ്ട സമയത്താണ് ഇതുപോലെയുള്ള ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. പലർക്കും തമ്മിലടിപ്പിക്കാനാണ്, മുസ്ലിമീങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ വൻ ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാലമാ. ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ തലയിടരുത്, ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ അഭിപ്രായം പറയരുത്. മോനെ, നേതൃത്വം എന്ത് പറയുന്നോ അതനുസരിക്കലാണ് ഒരു അനുയായിയുടെ ഒരു അനുയായിക്ക് വേണ്ട ഗുണമതാണ്. അൽഹംദുലില്ലാ, പടച്ചവനെ എല്ലാവരും ബാംഗ്ലൂരിൽ പോകാ കാത്തിരിക്കുകയാ. നൂറാം വാർഷികത്തിന്റെ പ്രഖ്യാപനം കേൾക്കാൻ ദിവസങ്ങൾ എണ്ണിയിട്ട് കാത്തിരിക്കുകയാ. അല്ലാഹുവേ, ആ സമ്മേളനം നീ വിജയിപ്പിക്കണേ അല്ലാ. പോകണം ചെറുപ്പക്കാരാ, പോകണം ചെറുപ്പക്കാരാ. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സമയം മാറ്റിവെച്ചിട്ട് പോകണം പൊന്നുമോര്. ഇത് ജീവിതത്തിൽ കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണടാ. ഇതല്ല തരുന്ന ഒരവസരമാ. പടച്ചവനെ സയ്യിദന്മാര് വിളിച്ചാ, പടച്ചവനെ സമസ്ത വിളിച്ചു കഴിഞ്ഞാൽ ആ വിളി ഏത് കാട്ടിലാണെങ്കിലും പോകണം ചെറുപ്പക്കാരാ. അത് നമ്മുടെ നേതൃത്വം വിളിക്കുന്നതാണ്, സയ്യിദന്മാര് വിളിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എല്ലാവരും അതിൽ പങ്കെടുക്കണം. അതിന്റെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. റബ്ബേ, അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ആവശ്യമില്ലാത്ത വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, മരിക്കാൻ പേടിയില്ലായിരുന്നു, മരിക്കാൻ ഭയമില്ലായിരുന്നു. അവര് റെഡിയായിരിക്കുകയാണ്, എപ്പ വേണമെങ്കിലും പോകാൻ അവര് തയ്യാറായിരിക്കുകയാ. പടച്ചവനെ, നമുക്കാ ചിന്തയുണ്ടോ? ആ ബോധം നമുക്കുണ്ടോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി, നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുള്ളവർക്കൊക്കെ ഉസ്താദ്മാർക്കൊക്കെ അറിയാം, സമസ്തയുടെ പ്രസിഡന്റായിരുന്ന ആളാണ് ഞാൻ കോയിക്കുട്ടി ഉസ്താദ്. ഞാൻ ഉസ്താദ് രോഗം പിടിച്ച് കിടക്കുമ്പോൾ ഒരു പ്രഭാഷകൻ പറഞ്ഞു, വീട്ടിൽ ഖബറ് കുഴിച്ചിട്ടുണ്ട്, അടുത്ത് പോയിരുന്നു ഖുർആൻ ഓതുമെന്ന്. ഈ പ്രസംഗം എന്ന് പറയുമ്പോൾ അത് ഉള്ളതാണെന്ന് അറിയില്ല. ഞാൻ ഒരിക്കൽ ഉസ്താദിനെ കാണാൻ പോയി, സുഖമില്ലാതെ കിടക്കുമ്പോൾ. അവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഇങ്ങനെ ഒരു പ്രസംഗം കേട്ട് സത്യമാണോ എന്ന്. എനിക്ക് തോന്നുന്നു അന്ന് സുൽഫി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, റഫീഖൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് പോയി ഉസ്താദിന്റെ വീടിന്റെ മുമ്പിൽ ഒരു റൂമുണ്ടായിരുന്നു. അതിനകത്ത് വാപ്പാടെ ആരുടെ ഖബറുണ്ടെന്ന് അതിന്റെ പരിസരത്ത് ഒരു ഖബറ് കുഴിച്ചു. ഇങ്ങനെ എല്ലാവരും പറയുന്നത് കാരണം ഇതിങ്ങനെ മണ്ണിട്ട് കുറച്ച് എന്തോ വെച്ചതിന്റെ മുകളിൽ മണ്ണിട്ട് വെച്ചിരുന്നു. പേടിയില്ലടോ, അവരൊക്കെ പോകുന്നതിന് മുമ്പേ ഒരുങ്ങിയിരുന്നവരാ. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ പണ്ഡിതന്മാരും മഹത്തുക്കൾ അപ്പോഴാണ് ഈ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ അവിടെ ഇവിടെയും കിടന്ന് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ആവശ്യമില്ലാത്ത ചർച്ചകളൊക്കെ ഒഴിവാക്കുക. നമ്മുടെ സ്വപ്നമാണ് നൂറാം വാർഷികം. അൽഹംദുലില്ലാ, സമസ്ത വിളിച്ചു, പോകാൻ തയ്യാറാകുക. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പോകണം സഹോദരൻ. നിങ്ങളൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ ദൂരമാണ്. നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാന്മാരെ. ഇവിടുന്ന് ബാംഗ്ലൂർ വരെ പോകണമെങ്കിൽ അൽഹംദുലില്ലാ മൂന്നോ അഞ്ച് മണിക്കൂർ പോരെ, അഞ്ച് മണിക്കൂറുണ്ടൊക്കെ പോലും, ഏഹ് അഞ്ചോ ആറോ മണിക്കൂർ അൽഹംദുലില്ലാ പോകണം സഹോദര. അൽഹംദുലില്ലാ, നിങ്ങൾ പോയാലും പോയില്ലെങ്കിലും അത് വിജയിക്കുമെടോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതാ അങ്ങനെ നമ്മൾ പോയാലും പോയില്ലെങ്കിലും അത് വിജയിക്കും. അതങ്ങനെ അൽഹംദുലില്ലാ. ഏത് ആലപ്പുഴയിലൊക്കെ തൊണ്ണൂറാം വാർഷികം ആലപ്പുഴയിൽ വെച്ച് നടത്തിയപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ച് പഠിച്ചാൽ അവിടെ വെച്ചാൽ വിജയിക്കുമെന്ന്. ആലപ്പുഴ എന്ന് പറയുന്ന നിങ്ങളുടെ നാട് പോലെ ഒരുപാട് പേരുള്ളവരല്ല. പക്ഷെ അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ടവരെ വിളിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണെങ്കിലും വരും. അള്ളാഹു നമ്മുടെ നേതൃത്വത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മരിക്കുന്ന കാലം വരെ ഉറച്ചു നിൽക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.